പ്രിയമുള്ളവരെ, 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ഓരോ സീറ്റുകളും അനുയോജ്യരായ വിജയസാധ്യതയുള്ള സ്ഥാനാർത്ഥികൾ ആരൊക്കെയാണ് എന്ന് ഹോംവർക്ക് ചെയ്ത് പഠിച്ചിട്ടാണ് മുന്നോട്ട് പോകുന്നത് എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകൾ തന്നെയാണ് പുറത്തു വരുന്നത്. ഏറ്റവും കൂടുതൽ വിജയസാധ്യതയുള്ള സ്ഥാനാർത്ഥികളെ മത്സരത്തിന് നിർത്തി ആ സീറ്റുകൾ പിടിച്ചെടുക്കുക എന്ന ദൗത്യം തന്നെയാണ് UDFന്റെ കൺവീനർ അടൂർ പ്രകാശും KPCC president Sunny Joseph ഏറ്റെടുത്തിരിക്കുന്നത് എന്ന രീതിയിലുള്ള വാർത്തകൾ തന്നെയാണ് പുറത്തു വരുന്നത്. ഓരോ മണ്ഡലങ്ങളും കൃത്യമായി പഠിച്ചതിന് ശേഷം ആ മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികൾ ആര് എന്ന് തീരുമാനിക്കുന്ന തരത്തിലുള്ള ദൗത്യവുമായിട്ടാണ് ഇരുവരും, ഒപ്പം പ്രതിപക്ഷ നേതാവ് VD സതീശനും രമേശ് ചെന്നിത്തലയും ഒക്കെ മുന്നോട്ട് പോകുന്നതെന്ന വാർത്ത തന്നെയാണ് മാധ്യമങ്ങൾ ഏറ്റവും കൂടുതൽ നിറഞ്ഞു നിൽക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട വാർത്തയായി ഇപ്പോൾ പുറത്തു വരുന്നത് ആറന്മുള സീറ്റ്. കഴിഞ്ഞ രണ്ടു പ്രാവശ്യവും UDFന്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ട പി ശിവദാസൻ നായർ നേരത്തെ MLA ആയിരുന്ന ആറന്മുള സീറ്റ് ഇപ്പോൾ ആരോഗ്യമന്ത്രിയായ വീണ ജോർജാണ് ആ സീറ്റ് പ്രതിനിധീകരിക്കുന്നത്. ആ സീറ്റ് എങ്ങനെ തിരിച്ചു പിടിക്കാമെന്ന രീതിയിലുള്ള ചർച്ചകൾ പുരോഗമിക്കുന്നതായി മാധ്യമങ്ങൾ ചൂണ്ടിക്കാട്ടുകയാണ്. അവിടെ ഏറ്റവും നല്ല സ്ഥാനാർത്ഥിയായി പരിഗണിക്കപ്പെടുന്ന, പ്രത്യേകിച്ചും മുൻ ആഭ്യന്തരമന്ത്രി രാധാകൃഷ്ണന്റെ ഒക്കെ നിർദ്ദേശപ്രകാരം അച്ചു ഉമ്മനെ പരിഗണിക്കുന്നു. മരണപ്പെട്ട കോൺഗ്രസിന്റെ എക്കാലത്തെയും മികച്ച നേതാവ് ഉമ്മൻചാണ്ടിയുടെ മകൾ അച്ചു ഉമ്മനെ പരിഗണിക്കുന്നു എന്ന വാർത്ത വളരെ പ്രാധാന്യത്തോടെ തന്നെ മാധ്യമങ്ങൾ ചർച്ചയാണ്. അച്ചു ഉമ്മനാണ് ആറന്മുളയിൽ ഏറ്റവും കൂടുതൽ വിജയസാധ്യതയുള്ള സ്ഥാനാർത്ഥി എന്ന വിലയിരുത്തലേക്ക് കോൺഗ്രസും UDFും ഈ അവസരത്തിൽ എത്തുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. പ്രത്യേകിച്ചും അച്ചു ഉമ്മൻ ഓർത്തഡോക്സ് സഭാ വിശ്വാസിയാണ്. വീണ ജോർജ് സ്ഥാനാർത്ഥിയാകുന്നതിന് മുമ്പ് അവർക്ക് രാഷ്ട്രീയത്തിൽ വലിയ പ്രവർത്തന പരിചയമൊന്നുമില്ലായിരുന്നു. അവർ SFIയിലോ DYFIയിലോ ഒന്നും പ്രവർത്തിച്ച് പരിചയമുണ്ടായിരുന്ന ഒരാളല്ല വീണ ജോർജ്. വീണ ജോർജ് അവിടെ സ്ഥാനാർത്ഥിയാകുന്നത് ഓർത്തഡോക്സ് സഭയുടെ ഒരു നോമിനി എന്ന നിലയിലാണ്. ജോർജ് ജോസഫ് അവരുടെ ഭർത്താവ് ഓർത്തഡോക്സ് സഭയുടെ വലിയ നേതാവായിരുന്നു. ആ പരിഗണനയ്ക്ക് വെച്ചാണ് വീണ ജോർജ് ആറന്മുളയിൽ സ്ഥാനാർത്ഥിയാകുന്നത്. അവർക്ക് രാഷ്ട്രീയത്തിൽ വലിയ പ്രവർത്തന പരിചയമൊന്നുമില്ല. നേരത്തെ കൈരളിയിൽ റിപ്പോർട്ടറായിരുന്നു, അതിനുശേഷം ഇന്ത്യ വിഷനിൽ വർക്ക് ചെയ്തു. അതിനപ്പുറം അവർക്ക് രാഷ്ട്രീയ പരിചയമൊന്നുമില്ല. മിക്കപ്പോഴും CPM ഈ മതജാതി സംഘടനകളുടെ ഒന്നും അടുക്കള നിരങ്ങാൻ പോകില്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ വീണ ജോർജിനെ പോലെ മിക്കപ്പോഴും CPM adjustment ചെയ്തിട്ടുണ്ട്. നേരത്തെ പൊന്നാനിയിൽ ഹുസൈൻ രണ്ടത്താണി അവിടെ AP സുന്നികളുടെയും PDPയുടെയും സംയുക്ത സ്ഥാനാർത്ഥിയെ മത്സരിച്ചിട്ടുണ്ട്. അതിനു മുമ്പ് മത്തായി നൂറനാൽ സുൽത്താൻ ബത്തേരിയിൽ നിന്ന് മത്സരിച്ചിട്ടുണ്ട്. മിക്കപ്പോഴും CPM ഇങ്ങനെ സാമുദായിക മതസംഘടനകളുമൊക്കെ അഡ്ജസ്റ്റ്മെന്റ് ചെയ്യാറുണ്ട്. പക്ഷേ മിക്കപ്പോഴും നമ്മുടെ ബുദ്ധിജീവികളും അതുപോലെയുള്ള സൈബർ സഖാക്കളും ഒന്നും സമ്മതിച്ചു തരില്ല. അങ്ങനെയുള്ള ഒരു സ്ഥാനാർത്ഥി മാത്രമായിരുന്നു വീണ ജോർജ്. അവർക്ക് രാഷ്ട്രീയത്തിലൊന്നും വലിയ പ്രാതിനിധ്യമോ അല്ലെങ്കിൽ നേരത്തെ പ്രവർത്തന പരിചയം ഉണ്ടായിരുന്നില്ല. ഓർത്തഡോക്സ് സഭയുടെ ഒരു നോമിനി എന്ന രീതിയിൽ ഓർത്തഡോക്സ് സഭ അംഗങ്ങൾ കൂടുതലുള്ള ആറന്മുളയിൽ നിന്ന് അവർ മത്സരിച്ച് വിജയിച്ചു. പക്ഷേ ഇപ്പോൾ ഓർത്തഡോക്സ് സഭയുമായിട്ട് വളരെ ആത്മബന്ധം പുലർത്തുന്ന ഉമ്മൻചാണ്ടിയുടെ മകൾ എന്ന പരിഗണന ആറന്മുളയിൽ കിട്ടും. ഓർത്തഡോക്സ് വിശ്വാസികൾ ധാരാളമുള്ള ആറന്മുള കിട്ടും. വീണ ജോർജിനെതിരെ അച്ചു ഉമ്മന് വിജയിക്കുവാൻ കഴിയും എന്ന വലിയ ആത്മവിശ്വാസം കോൺഗ്രസിനുണ്ട് എന്ന രീതിയിലുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. ഓർത്തഡോക്സ് സഭയുടെ വോട്ടുകൾ പരമാവധി സമാഹരിക്കുവാൻ അച്ചു ഉമ്മന് കഴിയും. മാത്രമല്ല ഉമ്മൻചാണ്ടിയുടെ മകൾ എന്നുള്ള സ്നേഹം ബഹുമാനം, പരിഗണന ഒക്കെ വോട്ടർമാരിൽ നിന്ന് കിട്ടും എന്ന വിശ്വാസമുണ്ട്. മാത്രമല്ല, അച്ചു ഉമ്മന് രാഷ്ട്രീയ പരിചയമുണ്ട്. നേരത്തെ അവർ KSUയിലൊക്കെ വർക്ക് ചെയ്തിട്ടുള്ള ആളാണ്. വളരെ വ്യക്തമായും ശക്തമായും പാർട്ടിയുടെ നിലപാടുകൾ വിശദീകരിക്കുവാൻ കഴിയുന്ന, വളരെ നല്ല രീതിയിൽ തന്നെ മാധ്യമങ്ങളോടൊക്കെ ഇടപഴകുവാനും സംസാരിക്കുവാനും ഒക്കെ കഴിയുന്ന വ്യക്തിത്വമാണ് അച്ചു ഉമ്മൻ എന്ന കാര്യത്തിൽ സംശയമില്ല. മിക്കപ്പോഴും പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പിന്റെ സമയത്തൊക്കെ അവരുടെ ഒരു വാക്ചാതുര്യവും മികവുമൊക്കെ നമ്മൾ കണ്ടതാണ്. എന്തായാലും അച്ചു ഉമ്മനായിരിക്കും ഏറ്റവും സാധ്യതയുള്ള ആറന്മുളയിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി എന്ന നിലപാടിലേക്ക് കോൺഗ്രസ് എത്തുകയാണ്. ഇതിന് പിന്നിൽ രാധാകൃഷ്ണൻ മുൻ ആഭ്യന്തരമന്ത്രി ആണെന്ന രീതിയിലുള്ള വാർത്തകളും പുറത്തു വരികയാണ്. എന്തായാലും വലിയ അത്ഭുതങ്ങളൊന്നും സംഭവിച്ചില്ലെങ്കിൽ ആറന്മുളയിൽ വീണ ജോർജ് അച്ചു ഉമ്മൻ പോരാട്ടമായിരിക്കും ഉണ്ടാകും എന്ന നിഗമനത്തിൽ തന്നെയാണ് മാധ്യമങ്ങളും രാഷ്ട്രീയ വിശകലനം ചെയ്യുന്ന ആളുകളുമൊക്കെ. തൽക്കാലം ഈ വീഡിയോയുമായി ഇവിടെ വാങ്ങുകയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ജയ് ഹിന്ദ്.